ഹലോ, എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ ഇന്ന് നമുക്ക് സോയാബീൻ കറി എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നോക്കാം. ശരിക്കും ഇത് ചപ്പാത്തിയുടെയും ചോറിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ നല്ലൊരു കറിയാണ്. നല്ല ഇറച്ചിക്കറി പോലെ ഇരിക്കും, നല്ല ഇറച്ചിയുടെ ഫ്ലേവറുള്ളൊരു കറി. അപ്പോൾ അതിനുവേണ്ടി നമ്മൾ സോയാബീൻ ഏകദേശം 1 മണിക്കൂർ വെള്ളത്തിലിട്ടിട്ട് നന്നായി പിഴിഞ്ഞെടുത്ത് മാറ്റി വെക്കണം. പിന്നെ നമ്മളൊരു ചട്ടിയെടുത്ത് സ്റ്റൗവിൽ വെച്ചിട്ട് അത്യാവശ്യം ഒരു 3 ടേബിൾ സ്പൂണോളം എണ്ണ ഒഴിക്കണം. ഞാനിന്ന് വെജിറ്റബിൾ ഓയിലാണ് എടുത്തേക്കുന്നത്. നമുക്ക് വെളിച്ചെണ്ണ വേണമെങ്കിലും ആഡ് ചെയ്യാം. ഞാനിന്ന് വെജിറ്റബിൾ ഓയിൽ എടുത്തു. ഇനി എണ്ണ കുറച്ച് നന്നായി ചൂടായി വരുമ്പോഴത്തേക്ക് നമുക്കിതിനകത്തേക്ക് കടുകിടണം. കടുക് ഏകദേശം ഞാനൊരു അര ടീസ്പൂണോളം കടുക് ചേർത്തു. ഇനി കടുക് നന്നായി പൊട്ടി വരുമ്പോഴത്തേക്കും നമുക്ക് ഇതിനകത്തേക്ക് ആവശ്യമുള്ള ഇഞ്ചി ഏകദേശം 1 ടേബിൾ സ്പൂണോളം ഇഞ്ചി, ഏകദേശം ഒരു 10 ചുള വെളുത്തുള്ളി നടുവേ കീറിയെടുത്തത്, ഒരു 4 പച്ചമുളക് അതും നടുവേ കീറിയെടുത്തത്, ഇതെല്ലാം കൂടി ആഡ് ചെയ്ത് നന്നായി ഒന്ന് വഴറ്റിയെടുക്കുക. ശരിക്കും ഇതിങ്ങനെ ഒരുപാട് മൊരിഞ്ഞൊന്നും വരേണ്ട ആവശ്യമില്ല. പക്ഷെ ഒന്ന് നന്നായി ഇളക്കി ഒരു 2-3 മിനിറ്റ് നന്നായി ഇളക്കി ചെറുതായിട്ടൊന്ന് കളർ മാറി വരും. അപ്പോഴത്തേക്കും നമുക്ക് ബാക്കി സാധനങ്ങളൊക്കെ ഇടാം. ഇനി നമ്മൾ കരിവേപ്പില ആഡ് ചെയ്തു. ഏകദേശം 2 തണ്ട് കരിവേപ്പില ആഡ് ചെയ്തു. എന്നിട്ട് നന്നായി ഒന്ന് ഇളക്കി കൊടുക്കുക. നമ്മളൊന്ന് ശരിക്കും ഈ പച്ചമണമെല്ലാം മാറി എല്ലാം ഒന്നിങ്ങനെ വഴണ്ട് നന്നായി വരുന്ന സമയത്തേക്ക് നമുക്കിനി ഉള്ളി ചേർക്കണം. ഞാനിന്നിവിടെ 2 വലിയ ഉള്ളിയാണ്, ഒരു മീഡിയം സൈസിനെക്കാട്ടിലും കുറച്ചും കൂടെ വലിയ ഉള്ളിയാണ് എടുത്തേക്കുന്നത്. ഇവിടെ ഞാൻ വൈറ്റ് കളർ ഓണിയനാണെന്ന് എടുത്തേക്കുന്നത്. നമുക്ക് ഏതാണോ ഉള്ളി ഉള്ളത് അതനുസരിച്ച് ചേർക്കാം. അത്യാവശ്യം അതും കൂടെ ചേർത്ത് നന്നായി ഒന്ന് ഇളക്കി കൊടുക്കണം. ശരിക്കും ഈ ഉള്ളിയുടെയും ഒരു ചെറിയ കളറൊക്കെ മാറി ഒരു ചെറിയ ബ്രൗൺ ആയിട്ടൊക്കെ വരുന്ന സമയത്ത് തക്കാളി, ഞാൻ അത്യാവശ്യം ഒരു വലിയ തക്കാളി കുഞ്ഞു കുഞ്ഞാക്കി മുറിച്ചതാണ് ആഡ് ചെയ്തത്. അതും കൂടെ ചേർത്ത് എല്ലാം നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. ശരിക്കും തക്കാളി വെന്തുടഞ്ഞ് വരണം. അപ്പോൾ അതിന് വേണ്ടി ഇത് മൂടി വെച്ച് ഏകദേശം ഒരു 5 മിനിറ്റ് 6 മിനിറ്റൊക്കെ നന്നായി ഒന്ന് വേവിക്കുമ്പോഴത്തേക്കും നല്ല തക്കാളി നല്ല ഉടഞ്ഞ് ഉള്ളിയുടെ കൂടെ ഇങ്ങനെ മിക്സായിട്ട് വരും. ഇടയ്ക്കൊന്ന് എടുത്ത് ഇളക്കി കൊടുക്കണം കേട്ടോ, അല്ലെങ്കിൽ ഇത് അടി പിടിക്കും. അപ്പോൾ നന്നായി ഒന്ന് ഇളക്കി കൊടുത്ത് നന്നായി ഒന്ന് വഴണ്ട് വരുമ്പോഴത്തേക്കും നമുക്കിനി പൊടികൾ ചേർക്കണം. അപ്പോൾ ഞാനിവിടെ അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയാണ് ആദ്യം ചേർക്കുന്നത്. അതിൻ്റെ കൂടെ തന്നെ ഒരു 3 ടേബിൾ സ്പൂണോളം മല്ലിപ്പൊടി ചേർത്തു. അതിൻ്റെ കൂടെ തന്നെ മുളക് പൊടി. മുളക് പൊടി നമുക്കിപ്പോൾ ഓൾറെഡി പച്ചമുളക് ചേർത്തേക്കുന്നതുകൊണ്ട് അവരവരുടെ എരിവ് പോലെയാണ്. ഞാനിന്നിവിടെ ഒരു അര ടീസ്പൂണോളം മുളക് പൊടിയാണ് ചേർത്തേക്കുന്നത്. ഇത് ഈ പൊടികളെല്ലാം ചേർത്ത് നന്നായി മിക്സ് ചെയ്യുക. അതിൻ്റെ കൂടെ തന്നെ നമുക്കിനി മീറ്റ് മസാല, ശരിക്കും ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നല്ലൊരു മീറ്റിൻ്റെ ഫ്ലേവറുള്ളൊരു കറിയായതേ. അപ്പോൾ നമുക്ക് മീറ്റ് മസാല ആഡ് ചെയ്യാം. ഞാനിന്നിവിടെ ഏകദേശം 1 ടേബിൾ സ്പൂണോളം മീറ്റ് മസാല ചേർത്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ തന്നെ ഞാൻ ഗരം മസാല ഒരു അര ടീസ്പൂണോളം ഗരം മസാല. ഈ ഗരം മസാല ഞാൻ വീട്ടിൽ തന്നെ പൊടിച്ചൊരു ഗരം മസാലയാണ്, അല്ലാതെ നമ്മൾ കടയിൽ നിന്ന് മേടിക്കുന്ന ഗരം മസാലയായാലും മതി. ഇതെല്ലാം കൂടി ചേർത്ത് നന്നായി ഒന്ന് ഇളക്കിയെടുക്കുക. ശരിക്കും ഇത് നമ്മൾ എന്താ പറയണേ, ഈ ചട്ടിയിലിപ്പോൾ കണ്ടോ ഈ മസാലയെല്ലാം പിടിച്ചിരിക്കണേ. വഴറ്റി വഴറ്റി നമ്മൾ ആ എണ്ണ തെളിഞ്ഞ് ഈ ചട്ടിയിൽ നിന്ന് ഈ മസാലയെല്ലാം വിട്ട് വരുന്ന അത്രയും നമ്മൾ ഇളക്കണമേ. നന്നായി ഇളക്കി നന്നായി വഴണ്ട് വരുമ്പോഴത്തേക്ക് നമ്മൾ നേരത്തെ കഴുകി പിഴിഞ്ഞ് വെച്ചേക്കുന്ന സോയാബീൻസ് ഇതിനകത്തേക്ക് ആഡ് ചെയ്യണം. ഇനി നന്നായി ഒന്ന് മിക്സ് ചെയ്ത് ഈ മസാല ഈ ഓരോ സോയാബീൻസിൽ നന്നായി പിടിച്ച് വരുന്നവരെ ഒരു 3-4 മിനിറ്റ് നന്നായി മിക്സ് ചെയ്യുക. ഇനി നമ്മൾ ഉപ്പ് ആഡ് ചെയ്തിട്ടില്ല, ഇപ്പം ആഡ് ചെയ്യുന്നേ ഉള്ളൂ. അപ്പോൾ ഒരു ടേബിൾ സ്പൂണോളം ഉപ്പും കൂടെ ചേർത്തു. ഇനി നന്നായി ഒന്ന് മിക്സ് ചെയ്തിട്ട് ഏകദേശം 1 കപ്പ് നല്ല ചൂടുള്ള വെള്ളമാണ് ചേർക്കേണ്ടത്. പച്ചവെള്ളം ചേർത്താലും കുഴപ്പമില്ല, പക്ഷേ എനിക്ക് ചൂടുവെള്ളം എപ്പോഴും ഞാൻ ഈ കറികളിൽ ചൂടുവെള്ളമാണ് ചേർക്കുന്നത്. അപ്പോൾ ചൂടുവെള്ളം തന്നെ ചേർക്കുക. ഇനി അടച്ച് വെച്ച് നന്നായി ഒന്ന് വേവിക്കുക. ഏകദേശം ഒരു 10 മിനിറ്റോളം വെന്ത് വരുമ്പോഴത്തേക്കും വെള്ളം നന്നായി പറ്റി, നമ്മൾ ഒഴിച്ചതിനെക്കാട്ടിലും ഒരു അര കപ്പോളം വെള്ളം പറ്റിയിട്ടുണ്ടാവും. സോയാബീൻ നല്ല വെന്തും വന്നിട്ടുണ്ടാവും. ഒന്നും കൂടെ നന്നായി ഇളക്കിയെടുക്കുക. വെള്ളം കൂടുതലാണെങ്കിൽ കുറച്ച് നേരം കൂടെ തുറന്ന് വെച്ച് ഒന്ന് വെള്ളം പറ്റിച്ചെടുക്കുക. ഇനി നമ്മളതിനകത്തേക്ക് ഏകദേശം അര കപ്പ് തേങ്ങാപ്പാൽ, നല്ല ഒന്നാം പാലാണ്, നല്ല കട്ടിയുള്ള തേങ്ങാപ്പാലാണ് ആഡ് ചെയ്തത്. അതും കൂടെ ഒഴിച്ചിട്ട് അതിൻ്റെ കൂടെ ഒരു അര ടീസ്പൂൺ വിനീഗർ. നമുക്ക് ഈ ഫ്ലേവേഴ്സ് എല്ലാം കൂടി ഒന്ന് മിക്സായി വരാൻ വേണ്ടിയിട്ടാണ് നമ്മൾ വിനീഗറും കൂടെ ആഡ് ചെയ്യുന്നത്. നല്ല ടേസ്റ്റാണ് കേട്ടോ. അതിൻ്റെ കൂടെ മല്ലിയിലയും കൂടി ഇട്ടിട്ട് ഒരു കുറച്ച് നേരം ഒന്ന് ചൂടാക്കി എടുക്കുക. എന്നിട്ട് നമുക്കിത് അടുപ്പിൽ നിന്ന് മാറ്റാം. ശരിക്കും നല്ല ടേസ്റ്റുള്ളൊരു കറിയാണ്. നമുക്ക് സോയാബീൻ്റെ ഒരു ടേസ്റ്റാണ്, പക്ഷേ എന്നാലും നമുക്ക് ആ മസാലയ്ക്ക് ശരിക്കും ഒരു ഇറച്ചിക്കറിയുടെ ഫ്ലേവറുമാണ്. നമ്മൾ തേങ്ങാപ്പാൽ ഒഴിച്ചേക്കുന്നതുകൊണ്ട് തന്നെ കറിക്ക് അത്യാവശ്യം തിക്നെസ്സും നമ്മുടെ ഗരം മസാലയുടെയൊക്കെ ഒരു ഫ്ലേവറായിട്ട് നല്ല ടേസ്റ്റാണ്. നമുക്ക് ചപ്പാത്തിയുടെയും ചോറിൻ്റെയും ഒക്കെ കൂടെ കഴിക്കാൻ പറ്റിയ നല്ലൊരു കറിയാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. നമുക്കപ്പോൾ അടുത്ത വീഡിയോയിൽ പുതിയൊരു റെസിപ്പിയായിട്ട് കാണാം. അപ്പം ബൈ.